പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നോമ്പ് കാലഘട്ടത്തിന്റെ നാലാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നാലാം ദിവസത്തിൽ ഈശോ നമ്മോട് പറയുന്ന വചനം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയാണ്. അതിൽ ഇരുപത്തിരണ്ട് ഇരുപത്തെട്ടിൽ പറയുന്നു, എൻ്റെ പരീക്ഷകളിൽ നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരല്ലേ?
ലൂർദെന്ന നഗരിയിൽ
കൂടെ കൂടെ വസിക്കുന്ന ഈശോ, എമ്മാനുവേൽ, കൂടെ വസിക്കുന്ന ഈശോ.
നിൻ
മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനം പറയുന്നു, എമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ.
ലൂർദെന്ന
ഏശയ്യായുടെ പുസ്തകത്തിൽ നാൽപ്പത്തൊന്നാം അധ്യായം പത്താം തിരുവചനം പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം ഇരുപതാം തിരുവചനം പറയുന്നു, ലോകാവസാനത്തോളം ഞാൻ നിന്നോട് കൂടെയുണ്ട്.
നിന്റെ
സ്നേഹമുള്ളവരെ, കൂടെ വസിക്കുന്ന കർത്താവ്. പഴയ നിയമത്തിൽ വഴിയറിയാതെ അലയുന്ന ഇസ്രായേൽ മക്കൾക്ക് രാത്രി കാലഘട്ടങ്ങളിൽ ദീപസ്തംഭമായും പകൽ സമയങ്ങളിൽ മേഘസ്തംഭമായും കർത്താവ് കൂടെ ഉണ്ടായിരുന്നു. കൂടെ വസിക്കുന്ന ദൈവം അപ്പത്തിൻ രൂപത്തിലായി വിശുദ്ധ ബലിയിലൂടെ കൂടെ വസിക്കുന്ന ദൈവം. അതുകൊണ്ട് ദൈവമക്കളെ, എപ്പോഴെങ്കിലും ടെൻഷനോ ബുദ്ധിമുട്ടോ പ്രശ്നം വരുന്നുണ്ടെങ്കിൽ കൂടെ വസിക്കുന്ന കർത്താവിനരികിലേക്ക് ഓടി വരിക. അതാണ് വിശുദ്ധ കുർബാന. ദിവ്യകാരുണ്യ ഈശോ കർത്താവ് നമ്മുടെ കൂടെ നമ്മെ ആശ്വസിപ്പിക്കുവാൻ, വഴി നടത്തുവാൻ, കരം പിടിക്കുവാൻ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. ആമേൻ.